പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിച്ചുകൊണ്ട് കുഞ്ഞായിൻ മുസ്ലിയാരുടെ കഥ തുടരുന്നു. Ponnani പള്ളിയിൽ വെള്ളിയാഴ്ച അതൊരു പതിവായിരുന്നു. ജുമുഅ നിസ്കാരത്തിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു മതപ്രഭാഷണം. മഖ്ദൂമിൻ്റെ ശിഷ്യന്മാരിൽ ആരെങ്കിലുമായിരിക്കും സാധാരണ അത് നടത്തുന്നത്. പെരുന്നാൾ പോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ മഖ്ദൂം തന്നെയാണ് പ്രസംഗിക്കാറ്. അന്നത്തെ പ്രസംഗം കുഞ്ഞായിൻ മുസ്ലിയാരുടെ വകയായിരുന്നു. നാടൻ മട്ടിലുള്ള ഉദാഹരണങ്ങളിലൂടെ ഗഹനമായ പല ദീനീ കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും ശ്രോതാക്കളുടെ മനസ്സിൽ പതിയത്തക്കവണ്ണം ലളിതമായും ഹൃദ്യമായും കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള കഴിവ് ഒന്ന് വേറെ തന്നെയായിരുന്നു. മഹ്ശറയിലെ വിചാരണ, രക്ഷാശിക്ഷകളുടെ സ്വഭാവം എന്നിവയിലൂന്നിയായിരുന്നു അന്നത്തെ പ്രസംഗം. മരണത്തെയും മഹ്ശറയെയും പറ്റി മുസ്ലിയാർ വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചു. ആദ്യ പിതാവ് ആദം നബി തൊട്ട് ഖിയാമത്ത് വരെ പടക്കപ്പെടുന്ന സർവരെയും അണിനിരത്തുന്ന വിചാരണവേളയിലുണ്ടായേക്കാവുന്ന തിക്കും തിരക്കും വെപ്രാളവും വിവരിക്കുന്നതിനിടയിൽ മോഷണക്കുറ്റങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അന്നു വരാനിരിക്കുന്ന ഗതികേടിനെ പറ്റിയും മുസ്ലിയാർ ഓർമ്മിപ്പിച്ചു. ഓരോ കള്ളന്മാരും അവർ മോഷ്ടിച്ച തൊണ്ടി സാധനങ്ങളോടൊപ്പമായിരിക്കുമെന്ന് ഹാജരാക്കപ്പെടുകയെന്ന് പറഞ്ഞു കേട്ടപ്പോൾ പണ്ടെന്നോ അറിഞ്ഞോ അറിയാതെയോ മോഷണങ്ങളുമായി ബന്ധപ്പെട്ടവരുടെ മനസ്സുകളിൽ തീക്കനലുകൾ എരിഞ്ഞു. വിസ്താര ദിനത്തെപ്പറ്റി കൂടുതലറിയാനെന്നോണം അവരൊക്കെ കാതുകൂർപ്പിച്ചു നിന്നു. നന്മതിന്മകളുടെ കണക്കെടുപ്പുകൾക്ക് ശേഷം ലഭിക്കാനിരിക്കുന്ന സ്വർഗനരകങ്ങളിലെ സുഖദുഃഖങ്ങൾ മുസ്ലിയാർ എണ്ണി എണ്ണി പറഞ്ഞു. ഒടുവിൽ സുഖൈശ്വര്യ സമ്പൂർണമായ സ്വർഗലബ്ധിക്ക് വേണ്ടി സർവശക്തന്റെ മുന്നിൽ കൈകളുയർത്തി പ്രാർത്ഥിച്ചു. സദസ്യർ ഒന്നടങ്കം ഉച്ചത്തിൽ ആമീൻ പറഞ്ഞു. മണിക്കൂറുകൾ നീണ്ടുനിന്ന പ്രസംഗത്തിനിടയിൽ പലരും കണ്ണീർ വാർക്കുന്നതും വിതുമ്പുന്നതും കണ്ട് തൻ്റെ വാക്കുകൾ ജനങ്ങളിലേറ്റിരിക്കുന്നുവെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. പ്രസംഗം അവസാനിപ്പിച്ച് പള്ളിയുടെ ചരിവിലേക്ക് കടന്നു ചെന്നപ്പോഴുണ്ട് പള്ളിക്കാരണവരിൽപ്പെട്ട മംഗലം കണ്ടി മരക്കാർ ഹാജി തൻ്റെ അടുത്തേക്ക് വരുന്നു. വന്നപാടെ കെട്ടിപ്പിടിച്ച് പ്രസംഗം വളരെ ജോറായെന്നറിയിച്ചു. കൂട്ടത്തിൽ അന്നു രാത്രി വീട്ടിലേക്കൊരു ക്ഷണവും. ചെന്നാൽ മൂപ്പർക്ക് വലിയ കാര്യമാണ്. ഇഷ്ടം പോലെ വിഭവങ്ങളൊരുക്കി വെക്കും. ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ പല മസ്അലകളും ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യും. മതകാര്യങ്ങളിലൊന്നും ഹാജിയാർക്ക് കാര്യമായ അറിവുണ്ടായിരുന്നില്ല. എങ്കിലും എല്ലാം ചോദിച്ച് പഠിക്കാൻ വലിയ താല്പര്യമായിരുന്നു. ഒരു പാവപ്പെട്ട കുടുംബത്തിലായിരുന്നു മൂപ്പരുടെ ജനനം. പറക്കമുറ്റുന്നതിന് മുമ്പ് തന്നെ ബാപ്പ മരിച്ചുപോയി. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം ഉമ്മയുടെ കീഴിലായിരുന്നു. സ്കൂളിലോ മദ്രസയിലോ ഒന്ന് പഠിക്കാൻ കാര്യമായി അവസരം കിട്ടിയിരുന്നില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ നാട്ടിലെ അലവലാതി കൂട്ടുകാരോടൊപ്പം തെണ്ടി നടന്ന് പഠിച്ചു. നിയന്ത്രിക്കാൻ ആളില്ലാത്തത് മൂലം പലതിലും ചെന്നുപെട്ടു. ആയിടെ നാട്ടിൽ നടന്ന ചില മോഷണങ്ങളോട് ബന്ധപ്പെടുത്തി ഒരിക്കൽ പോലീസ് താക്കീത് ചെയ്ത് വിടുക പോലുമുണ്ടായി.
പിന്നീട് വളരെക്കാലത്തേക്ക് മൂപ്പരെ അവിടെയെങ്ങും കണ്ടില്ല. പതിനഞ്ചു കൊല്ലം കഴിഞ്ഞുള്ള തിരിച്ചുവരവ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരുന്നു. വന്നപാടെ നേരത്തെയുണ്ടായിരുന്ന പതിനഞ്ച് സെന്റ് സ്ഥലത്ത് സായിപ്പന്മാരുടേതുപോലുള്ള ഒരു ബംഗ്ലാവ് എടുപ്പിച്ചു. വീട്ടുമുറ്റത്തോളമെത്തുന്ന റോഡ് ശരിപ്പെടുത്തി. അങ്ങിങ്ങായി നാലഞ്ചു കണ്ടി പറമ്പുകൾ വിലക്ക് വാങ്ങി. സ്വന്തം കാറിൽ ഭാര്യയോടും കുട്ടികളോടുമൊപ്പം ഇടയ്ക്കൊക്കെ അടുത്തുള്ള നഗരത്തിലേക്കും തിരിച്ചും പറന്നു. കുറേക്കാലം ബർമ്മയിൽ ഏതോ ബിസിനസ്സുമായി കഴിയുകയായിരുന്നു മൂപ്പരെന്ന് അന്വേഷണക്കുതികളായ നാട്ടുകാർ താമസിയാതെ മനസ്സിലാക്കി. പഴയ കഥകളൊക്കെ നാട്ടുകാർ മറന്നു കഴിയുമ്പോഴേക്കും പള്ളിക്കാരണവന്മാരിലും പൗരമുഖ്യന്മാരിലുമൊക്കെ അദ്ദേഹം സ്ഥാനം നേടിക്കഴിഞ്ഞിരുന്നു. ഇനി അങ്ങനെയൊന്നുമില്ലെങ്കിൽ തന്നെ സ്നേഹപൂർവ്വം വിളിച്ച് വല്ലതും കൊടുക്കുന്നവരോട് വേണ്ടെന്ന് പറയുന്ന കൂട്ടത്തിലായിരുന്നില്ല താനും നമ്മുടെ മുസ്ലിയാരും. ഏതായിരുന്നാലും ക്ഷണപ്രകാരം മുസ്ലിയാർ രാത്രി മംഗലംകണ്ടിയിലെത്തി ഹാജിയാരോടൊപ്പം കോഴിയും നെയ്ച്ചോറും മറ്റും കഴിച്ച് പതിവിൻപടി ഹാജിയാർ സംഭാഷണത്തിന് തുടക്കമിട്ടു. മുസ്ലിയാരെ, ഇങ്ങൾ ഉച്ചക്ക് വഅളിൽ പറഞ്ഞല്ലോ കള്ളന്മാരെ മുഴുവൻ ഓല് സാധനങ്ങളുമായിട്ടാണ് മഹ്ശറയിലേക്ക് ഹാജരാക്കുവെന്ന്. അപ്പം നിക്കൊരു സംശയം, ഒരുത്തനൊരു ഇല്ലിക്കെട്ട് കട്ടീനൂന്ന് വെക്കി. മഹ്ശറയിലെ അന്നത്തെ ആ തിരക്കിൽ ഓനെ ഇല്ലിക്കെട്ടുമായിട്ട് അങ്ങോട്ട് എങ്ങനെയാണ് അടുപ്പിക്കുക? തന്നെ ഒന്ന് ഇരുത്താനുള്ള ചോദ്യമാണെന്ന് മുസ്ലിയാർക്ക് തിരിഞ്ഞു. എങ്കിലും പെട്ടെന്ന് മനസ്സിൽ തോന്നിയ ഒരുത്തരമെടുത്തങ്ങ് കാച്ചി. അയിനെന്താ ഹാജിയാരെ, ഇല്ലിക്കെട്ട് കട്ടോനെ പോലെ തന്നെ ലോറി കട്ടോനും റാളി കട്ടോനും ഒക്കെ അവിടെ ഉണ്ടാവൂലേ? ഹാജരാക്കേണ്ടി വരുമ്പം ഇല്ലിക്കെട്ടെടുത്ത് ആ ലോറിയിലോ റാളിയിലോ അങ്ങോട്ട് കേറ്റിയാ പോരെ? കട്ടോൻ അതിൻ്റെ പിന്നാലെ ചെന്നാലും മതിയല്ലോ. ഉത്തരം കേട്ട് ഹാജിയാർ ഉള്ളറിഞ്ഞൊന്ന് ചിരിച്ചു. ഒറ്റയടിക്കൊന്നും മുസ്ലിയാരെ മറിച്ചിടാൻ കഴിയില്ലെന്ന് മൂപ്പർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. ഉച്ചക്ക് നടന്ന പ്രഭാഷണത്തിൽ നരകത്തിലെ അദാബുകളെപ്പറ്റിയുള്ള തൻ്റെ വർണ്ണനകൾ വളരെ ഗംഭീരമായിരുന്നുവെന്നും അത് കേട്ടവനൊന്നും നരകത്തെപ്പറ്റിയുള്ള പേടി മനസ്സിൽ നിന്നൊരിക്കലും വിട്ടുമാറുകയില്ലെന്നും ഹാജിയാർ പറഞ്ഞപ്പോൾ മുസ്ലിയാരുടെ പ്രതികരണം അതിലേറെ രസാവഹമായിരുന്നു, ഒപ്പം ചിന്തോദ്ദീപകവും. നരകത്തിൽ പോവാൻ എനിക്കുള്ള പേടി അവിടുത്തെ അദാബുകൾ വിചാരിച്ചിട്ടൊന്നുമല്ല, മറിച്ച് വേറൊരു കാര്യം കൊണ്ടാ. ഉം, അതെന്താ? ഹാജിയാർ ജിജ്ഞാസ പൂണ്ടു ചോദിച്ചു. ഞാൻ നരകത്തിൽ ചെന്നാ എൻ്റെ നാട്ടിലുള്ള അവിശ്വാസികൾ മുഴുവൻ അവിടുണ്ടാവും. എന്നെയെങ്ങും അവിടെ കണ്ടാ ഓല് കളിയാക്കോലോന്നാ എൻ്റെ പേടി. മുസ്ലിയാരിങ്ങനെ പറയാനുമൊരു കാരണമുണ്ടായിരുന്നു. ഭൗതിക സുഖസൗകര്യങ്ങളിലൊന്നും കാര്യമായ താൽപര്യം കാണിക്കാതെ, അഥവാ സുഖസൗകര്യങ്ങളൊക്കെ നാളെ പരലോകത്ത് ചെന്നിട്ട് ആസ്വദിച്ചാൽ മതിയെന്ന് നനച്ച് കഴിഞ്ഞിരുന്ന മുസ്ലിയാരോട് നാട്ടിലെ അവിശ്വാസികളായ സുഹൃത്തുക്കൾ പറയാറുണ്ടായിരുന്നു പോലും, ജീവിതമെന്ന് വെച്ചാൽ അതിവിടെത്തന്നെയാ മുസ്ലിയാരേ, സുഖങ്ങളൊക്കെ ഇവിടെ വെച്ച് തന്നെ അനുഭവിച്ചെങ്കിലേ ഉള്ളൂ. നാളത്തെ കാര്യമൊക്കെ ആർക്കാ ശരിക്കറിയാ. പിൽക്കാലത്തും ജീവിതത്തിന് മാറ്റമൊന്നും വരുത്താതെ പഴയപടി നിസ്കരിച്ചും നോമ്പുനോറ്റും നിഷിദ്ധമായതൊക്കെ വെടിഞ്ഞും മാത്രം കഴിഞ്ഞ താനും ഇഷ്ടം പോലെ സുഖിച്ചു മദിച്ച ജീവിച്ച അവരും നാളെ നരകത്തിലൊന്നിക്കേണ്ടി വന്നാലുള്ള ഗതികേടുകളെപ്പറ്റി ഓർത്തായിരുന്നു മുസ്ലിയാർ അങ്ങനെ പറഞ്ഞത്.